മുഖ്യമന്ത്രി pinarayi vijayan, അല്ല ക്ഷമിക്കണം, ബഹുകുത്ത് മുഖ്യമന്ത്രി pinarayi vijayan സാറിനും കുടുംബത്തിനും വേണ്ടിയിട്ട് കണ്ണൂരിൽ അഷ്ടമംഗല പ്രശ്നം നടന്നു എന്നുള്ളൊരു വാർത്ത പിന്നെ സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിന് പരിഹാരം വേണമല്ലോ. പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്ന പരിഹാരവും കാണണം. അപ്പൊ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് പാപഭോജനം നടത്തണം എന്നുള്ളതാണ്. അതും sabarimala യിൽ തന്നെ പാപഭോജനം നടത്തണമെന്നുള്ളതാണ് പ്രശ്നവിധിയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പാപഭോജനം എന്താണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അത് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കഥയിലേക്ക് വരാം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലാണ് ഈ പാപഭോജനത്തെക്കുറിച്ച് പറയുന്നത്. ഇത് പാപം വീതിച്ചെടുക്കൽ എന്നാണ് ഇതിനെ കുറച്ചുകൂടെ സ്പഷ്ടമായി പറഞ്ഞാൽ പറയാൻ കഴിയുക. ഒരിക്കൽ പാക്കനാരും ഭാര്യയും കാട്ടിൽ വിറകൊടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി വന്നൊരു നമ്പൂതിരി വഴി മാറി നിൽക്കാൻ വേണ്ടി പാക്കനാരോടും ഭാര്യയോടും പറഞ്ഞു. ഇത് കേട്ട പാക്കനാരുടെ ഭാര്യ മകളെ ഭാര്യയാക്കി വെച്ചിരിക്കുന്ന ഇയാൾക്ക് എന്തിന് വഴി മാറിക്കൊടുക്കണം എന്ന് ചോദിച്ചു. ഇത് കേട്ട പാക്കനാർ, അയ്യോ അങ്ങനെ ഒന്നും പറയരുത്, ഒരു അട്ട അവശേഷിച്ചിരുന്നു, അത് നിനക്ക് മാത്രമായി എന്ന് ഭാര്യയോട് പറഞ്ഞു. അതെന്തേ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ച ഭാര്യയോട് പാക്കനാർ ഒരു കാര്യം പറഞ്ഞു. ഈ നമ്പൂതിരിയുടെ അന്തർജനം ഒരിക്കൽ അത്താഴമുണ്ടാക്കാൻ പോകുമ്പോൾ അരിയിൽ ഒരു അട്ട വീണു. അന്തർജനം ഈ വിവരം നമ്പൂതിരിയോട് പറഞ്ഞു. നമ്പൂതിരിയാണെങ്കിൽ ആ ചോറ് ഭൃത്യന്മാർക്ക് കൊടുക്കാനായിട്ട് ഉപദേശിച്ചു. അന്തർജനം അപ്രകാരം ചെയ്തു. ഇതിന്റെ പാപം തീർക്കണമല്ലോ. ഈ പാപം തീർക്കാനായിട്ട് നമ്പൂതിരിക്കായി പരലോകത്ത് അട്ടകളെ കുന്നുകൂട്ടി തുടങ്ങുകയും ചെയ്തു. നമ്പൂതിരി പരലോകത്തെത്തിക്കുമ്പോൾ തീറ്റിക്കുക എന്നുള്ളത് തന്നെയാണ് യമദേവൻ തീരുമാനിച്ചിരുന്നത്. ചിത്രഗുപ്തനെ ഇക്കാര്യം ബോധ്യമായി. നമ്പൂതിരിയാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴെല്ലാം ചിത്രഗുപ്തായ നമ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായും അവിടെ ഒരു സോഫ്റ്റ് കോർണർ വരും. തന്നെ നിത്യവും പ്രാർത്ഥിക്കുന്നയാൾ മരിച്ചിട്ട് ഇങ്ങ് എത്തുമ്പോൾ അട്ടയെ തിന്നേണ്ടി വരുമല്ലോ എന്ന് ഓർത്തപ്പോ ചിത്രഗുപ്തൻ അങ്ങ് സങ്കടമായി. അദ്ദേഹത്തെ രക്ഷിക്കാൻ ഉറച്ച് ഒരു നാൾ നമ്പൂതിരിക്ക് മുമ്പിൽ ചിത്രഗുപ്തൻ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. മരിച്ച് പരലോകത്തെത്തുമ്പോൾ അട്ടകളെ തിന്നേണ്ടി വരുമെന്ന് അറിയിച്ചു. ഇതിന് ഒരു പ്രതിവിധിയും ഉപദേശിച്ചു. നമ്പൂതിരി അദ്ദേഹത്തിന്റെ യൗവനയുക്തയായിട്ടുള്ള മകളെ കൊണ്ട് ശുശ്രൂഷകളെല്ലാം ചെയ്യിക്കണമെന്നും അവളെ വൈകിയെ വിവാഹം കഴിപ്പിച്ചയക്കാവൂ എന്നും ഇക്കാര്യങ്ങളൊന്നും തന്നെ ആരോടും പറയരുത് എന്നും പറഞ്ഞു. ഇതായിരുന്നു പാപമുക്തിക്കുള്ള ഉപദേശം. പിറ്റേന്ന് മുതൽ പല്ലു തേക്കാനുള്ള സാമഗ്രികൾ ഒരുക്കുക, മുറുക്കാൻ എടുത്തു കൊടുക്കുക, ചോറ് വിളമ്പി കൊടുക്കുക, കിടക്ക വിരിച്ചു കൊടുക്കുക തുടങ്ങിയ എല്ലാ ജോലികളും മകളെ കൊണ്ട് നമ്പൂതിരി ചെയ്യിക്കാൻ തുടങ്ങി. പതിവിലേറെ സ്നേഹം കൂടി മകൾക്ക് ഭാവിച്ചു തുടങ്ങുകയും ചെയ്തു. അപ്പൊ ഇതോടുകൂടി വലിയൊരു ആശങ്ക, ദുരാശങ്ക ജനങ്ങൾക്ക് ഉള്ളിൽ ഉണ്ടാകാനും തുടങ്ങി. ഈ ആളുകൾ നീ പറഞ്ഞതുപോലെ തന്നെ ഈ ബന്ധത്തെ ചിത്രീകരിച്ചു തുടങ്ങി എന്നാണ് പാക്കനാർ ഇതിനുള്ള മറുപടിയായി പറയുമ്പോൾ ഈ കഥ പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പോ ശുദ്ധ ബ്രാഹ്മണന് ദുഷ്ടലാക്കൊന്നും ഇല്ല എന്നും പരലോകത്ത് അദ്ദേഹത്തിന് കരുതി വെച്ച അട്ടകളെ അദ്ദേഹത്തിനെതിരെ ദുരാരോപണം നടത്തുന്നവർക്കായി വീതിക്കുകയാണ് എന്നും അതിൽ ഒരട്ട മാത്രം ബാക്കിയുണ്ടായിരുന്നു, അതിപ്പോൾ നിനക്കുമായി മാറി എന്നുമാണ് പാക്കനാർ പറഞ്ഞത്. യാഥാർത്ഥ്യം അറിഞ്ഞ പാക്കനാരുടെ ഭാര്യ നമ്പൂതിരിയെക്കുറിച്ച് ദുഷിച്ചതിന് ഏറെ വ്യസനിച്ചു, അതായത് ഏറെ വിഷമിച്ചു. പാക്കനാർക്ക് പരലോകത്തെക്കുറിച്ചും നല്ല ഗ്രാഹ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ കഥയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം. അപ്പോൾ ഇതുമായി ചേർത്തുകൊണ്ട് വേണം നമ്മൾ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നം വെച്ചതിനെ കണക്ട് ചെയ്ത് നോക്കാനായിട്ട്. കാരണം ഈ 2018 sabarimala യുവതീ പ്രവേശനം നമ്മുടെ ആരുടെയും മനസ്സിൽ നിന്ന് പോകില്ല. അത്രത്തോളം വളരെ വിവാദമായ, ആർക്കും ഒരു വിശ്വാസിക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത് ധർമ്മശാസ്താവിന്റെ കടുത്ത കോപം കാരണമാണ് കേരളവും മുഖ്യമന്ത്രിയുടെ വ്യക്തി ജീവിതവും വളരെ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്നുള്ളതാണ്. ആശങ്കകൾ ഉയർന്നതോടെയാണ് പരിഹാരക്രിയ എന്ത് വേണമെന്നറിയാൻ വേണ്ടിയിട്ട് ഈ അഷ്ടമംഗല പ്രശ്നം വെപ്പിച്ചത്. sabarimala വിഷയത്തിന് ശേഷം സംസ്ഥാനത്തുണ്ടായിട്ടുള്ള പ്രതിസന്ധികളും മുഖ്യമന്ത്രിയുടെ ആരോഗ്യത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഒക്കെ വന്നിട്ടുള്ള തിരിച്ചടികളും ഒക്കെ അദ്ദേഹത്തെ കൊണ്ട് ഇത് പാപപരിഹാരം തേടാനായിട്ട് ബഹു മുഖ്യമന്ത്രിയെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചന. അപ്പോൾ ഇത് നടത്തിയത് അദ്ദേഹത്തിന്റെ വീട്ടിലല്ല കേട്ടോ, കണ്ണൂരിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ 3 ദിവസമായിട്ടാണ് ഈ അഷ്ടമംഗല പ്രശ്നം നടന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഗുരുവായൂരിൽ ദേവപ്രശ്നം നടത്തിയിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു തന്ത്രി ആണ് ഇതിന് നേതൃത്വം നൽകിയത് എന്ന് പറയുന്നു. വളരെ ചെലവേറിയ പ്രതിക്രിയയായിട്ടുള്ള അഷ്ടമംഗല പ്രശ്നം മറ്റൊരു നിവർത്തിയുമില്ലാതെ ഗതികെട്ടതോടുകൂടിയാണ് ഇത് നടത്തേണ്ടി വന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കവട നിരത്തി ജ്യോതിഷ്യം കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രിയെ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്നും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ പ്രശ്നചാർത്തിയിലെ വിവരങ്ങൾ അതിഗുരുതരമായിരുന്നു എന്നുള്ളത് പ്രത്യേകം ഇനി പറയേണ്ട കാര്യമില്ല. ദൈവാനുഗ്രഹം കുറഞ്ഞു, വളരെ കുറഞ്ഞു.
ശേഷിക്കുന്നുണ്ടോ എന്നുള്ളത് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇത് കുറഞ്ഞു. കൂടാതെ മുജ്ജന്മ പുണ്യം അതും പൂർണ്ണമായിട്ടും അങ്ങ് തീർന്നു എന്നാണ് ഈ ഫലത്തിൽ കണ്ടത്. ആരോഗ്യസ്ഥിതി മോശമായി, മാനസികാസ്വാസ്ഥ്യങ്ങളും മറ്റു രോഗങ്ങളും ഒക്കെ മൂർച്ഛിച്ച് ദീർഘനാൾ കിടപ്പു രോഗിയായിട്ട് നരകിക്കാനും ബന്ധുജനങ്ങൾക്ക് ദുർമരണം വരെ സംഭവിക്കാനുള്ള യോഗമുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതിനെല്ലാം പുറമെ രാശിക്കാരന് സ്ഥാനഭ്രംശവും കാരാഗ്രഹവാസവും വരെ സംഭവിക്കാമെന്നും മക്കൾക്കും കുടുംബത്തിനും നഷ്ടം സംഭവിക്കാമെന്നും നാശം സംഭവിക്കാമെന്നൊക്കെ പ്രശ്നത്തിൽ തെളിഞ്ഞുവെന്നും ഇതൊന്നും പോരാതെ ബ്രഹ്മരക്ഷസിന്റെ ശാപവും ശാസ്താവിന്റെ വർദ്ധിച്ച കോപവുമാണ് ഇതിന് ദുഷ്ഫലങ്ങൾക്ക് കാരണമായിട്ട് ഈ പ്രശ്നചിന്തയിൽ കണ്ടത്. അപ്പോൾ ഇത്രയും വലിയ ദോഷ കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ സ്വാഭാവികമായി അതിന് പരിഹാരം ചെയ്യണം. അപ്പൊ മുഖ്യമന്ത്രിയുടെ ജീവനും ആരോഗ്യവും ഒക്കെ അധികാരവും ഒക്കെ നിലനിർത്താനുള്ള ഒരു പരിഹാരമായിട്ടാണ് തന്ത്രി നിർദ്ദേശിച്ച ക്രിയ. അത് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ പാളിപ്പോയ അയ്യപ്പ സംഗമത്തിലെ സദ്യയൂട്ട് വീണ്ടും നടത്തി sabarimala യിൽ വരുന്ന അയ്യപ്പ ഭക്തരെ കൊണ്ട് പാപഭോജനം നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പാപം ബാക്കിയുള്ളവരെല്ലാവരും കൂടെ വീതിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ നടത്താനാണ് പോകുന്നത്. ഇതിനിടയിൽ തന്നെ നമ്മൾ കേട്ടു, സദ്യ നടത്താൻ പോകുന്നു, സ്റ്റീൽ പ്ലേറ്റിലാണ് സദ്യ നടത്താൻ പോകുന്നത് എന്ന് കേട്ടു. അതിനു മുൻപ് ഈ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴേ നമുക്ക് അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാണ്, കൃത്യമായിട്ട് തോന്നിയതാണ്. ഒരു കാര്യവുമില്ലാതെ മുഖ്യമന്ത്രി pinarayi vijayan ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങില്ല. ഈ കാണുന്ന അയ്യപ്പ ഭക്തന്മാരെ മുഴുവനും സംഘടിപ്പിച്ചതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അതേസമയം മറ്റു വിഭാഗങ്ങളെ പ്രീണിപ്പിച്ചതുകൊണ്ട് കിട്ടാനേറെ ഉണ്ട് താനും എന്ന് വിശ്വസിക്കുന്നയാളാണ് നമ്മുടെ ഭരണകൂടവും മുഖ്യമന്ത്രിയുമൊക്കെ. അപ്പോൾ എല്ലാ മുതലും കട്ടുമോട്ടിച്ചുകൊണ്ട് പോകുന്ന sabarimala യിൽ വെച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കാരണവും കാണും. ആ കാരണത്തിന്റെ ചുരുളുകൂടിയാണ് ഇപ്പോൾ ഇതിലൂടെ അഴിഞ്ഞ് പുറത്തു വരുന്നത്. അതായത് തിരശീല നീക്കി മറ നീക്കി പുറത്തു വരുന്നത്. sabarimala യിൽ അന്നദാനത്തിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സദ്യ, അതിന് പിന്നിലും ഇതേ കാര്യം തന്നെയാണ്. ഈ പ്രശ്ന പാപ പരിഹാര ക്രിയയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ധർമ്മശാസ്താവിന്റെ കോപം പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിവിധിയായിട്ട് ജ്യോതിഷ്യന്മാർ ഉപദേശിച്ചിരിക്കുന്നത് പാപം വീതിച്ചു നൽകാനുള്ള കർമ്മമാണ്. ഇതിന്റെ ഭാഗമായിട്ട് പാളിപ്പോയ ഈ അയ്യപ്പ സംഗമത്തിലെ സദ്യയൂട്ട് വീണ്ടും sabarimala യിൽ കൊണ്ടുവന്ന് അയ്യപ്പന്മാരെ കൊണ്ട് ചെയ്യിക്കാനാണ് തീരുമാനം. അപ്പോൾ ഈ സദ്യയ്ക്ക് പേരിനൊരു തുകയ്ക്കുള്ള എള്ള് മുഖ്യമന്ത്രിയും കുടുംബവും നൽകുകയും ചെയ്യും. ഇതുവഴി ശനിദോഷ ഫലങ്ങൾ ഭക്തരിലേക്ക് വീതം വെച്ച് പോകുമെന്നാണ് സങ്കല്പം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം.
നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പാപങ്ങൾ മുഴുവൻ നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ അവിടെ എത്തുന്ന വിശ്വാസികളെ കൊണ്ട് വീതം വെപ്പിച്ച് സത്യത്തിൽ മൂപ്പർക്കുള്ള അട്ടകളെ ഓരോ ഓരോ വിശ്വാസിക്കുമായിട്ട് വീതിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ ദുർപ്രവൃത്തി കാരണം ഉണ്ടായിട്ടുള്ള സകല പാപങ്ങളും വിശ്വാസികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ഇതുവഴി ചെയ്തിട്ടുള്ളത്. അപ്പോ ഉദ്ദേശം അത്ര നല്ലതല്ല. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും ഒക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനക്ഷേമപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോ ഇതിലൂടെ ഈ ഒരു കുറച്ച് ബുദ്ധിമുട്ട് എന്ന് പറയുന്നതിന്റെ പൂർണ്ണമായ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന്റെ മുന്നോട്ടുള്ള പോക്കിന് നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ ആവശ്യമാണ്. എല്ലാവരും ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.